ഹായ്, ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. കുറേ നാളായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എന്തോ ഒരു ധൈര്യക്കുറവായിരുന്നു. അപ്പം ഇപ്പം ഇതാണ് കറക്റ്റ് സമയം എന്ന് തോന്നി തുടങ്ങി. അപ്പം ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. ആദ്യത്തെ വ്ളോഗിനെ കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വിഷു വ്ളോഗാണ് എടുത്തേക്കുന്നത്. വിഷു വ്ളോഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് രാവിലെ, ഇന്നാണ് വിഷു. അപ്പോൾ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയില്ല. രാവിലെ ക്ലാസ് ഉണ്ടായിരുന്നു, ക്ലാസ്സിന് പോയി. ക്ലാസ്സിന് പോയിട്ട് വീട്ടിൽ വന്ന് സദ്യ കഴിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പം ഇൻട്രോ, അതായത് ഇന്നലെയാണ് നമ്മൾ വിഷു കണിയെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇന്നലെ ഞാൻ കുറച്ച് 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 ക്ലിപ്പായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ക്ലിപ്പുകളെല്ലാം കൂടെ ചേർത്ത് ഇന്നത്തെ കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെ ചെയ്യണമെന്നാ എന്ത് ചെയ്യണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഈ നമ്മൾ സാധാരണ ഓരോരുത്തരുടെയും വ്ളോഗ് കണ്ട് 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 കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അപ്പം ആ ഒരു രീതിയിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. തുടങ്ങി, ഒരു ചാനൽ തുടങ്ങി. അതിലെന്തെങ്കിലും ആദ്യമായിട്ടിടണമല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മുടെ വിഷു വ്ളോഗ് തന്നെ ഇടാമെന്ന് വിചാരിച്ച് വിഷു വ്ളോഗ് ഇട്ടു. പിന്നെ എൻ്റെ പേര് അശ്വതി എന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേര് Unfiltered life by Aswathi എന്നാണ്. അപ്പം അതിനകത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ട്രാവൽ, ഞാൻ അധികം ട്രാവലൊന്നും ചെയ്യാറില്ല, ട്രാവലേ ചെയ്യാറില്ല. എവിടെയെങ്കിലുമൊക്കെ പോകുന്നത് കുറച്ചൊരു വ്ളോഗായിട്ട്. എനിക്ക് ഈ വ്ളോഗിങ്ങിനോട് ഭയങ്കര താല്പര്യമാണ്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്, വേറൊന്നുമല്ല, ആഗ്രഹം. അപ്പം എന്താണ് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വ്ളോഗോ, പിന്നെ കുറച്ച് വീട്ടിലെ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാക്ക കരയുന്ന സൗണ്ടും ഇവിടെ ഫ്രണ്ടിലെ വീട്ടിൽ പണി നടക്കുകയാണ്, അപ്പം അതിൻ്റെ സൗണ്ടും ഒക്കെ കേൾക്കണുണ്ട്, ക്ഷമിക്കണം. മൈക്കൊന്നുമില്ല. അപ്പോൾ ഉള്ള കാര്യങ്ങൾ വെച്ച് ഒരു തട്ടിക്കൂട്ട് വ്ളോഗ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശിക്കുന്നല്ല, അതേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് വിഷുവിൻ്റെ അന്നത്തെ, അതായത് തലേന്നത്തെ പൂവെല്ലാം പറിച്ച് കാട്ടിലും മേട്ടിലുമൊക്കെ പോയി ഉള്ള പൂവെല്ലാം പറിച്ച് മാല കൊരുക്കാനുള്ള പരിപാടിയാണ്. മാല കൊരുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിലിടാനുള്ള മാല. അപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയയിൽ ചെയ്യാമെന്നുള്ള പ്ലാനായിരുന്നു. ഇതാകുമ്പോൾ മറ്റേ പേപ്പർ പൂവല്ലേ, പേപ്പർ പൂവാകുമ്പോഴത്തേക്ക് അത് വാടില്ല. മറ്റേ പൂ വാടും, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള രീതിക്ക് പൂവെല്ലാം കൊരുത്ത് ഒരു ഇങ്ങനെ ഇങ്ങനെ എന്ത് പറയുക, ഒരു ഭംഗിക്ക് ഇങ്ങനെ ഇങ്ങനെ തൂക്കി തൂക്കി ഇടാമല്ലോ, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പൂവെല്ലാം പറിച്ച് വൈകിട്ടിരുന്ന് പൂ കൊരുക്കുന്നതാണ് ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത്.
അതിനിടയ്ക്ക് എൻ്റെ ഓരോരോ ഗോഷ്ഠികളും ചിരിയും ഒക്കെ ഉണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. അപ്പം നമ്മളെ കൃഷ്ണൻ ഈ വിഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് കഴിഞ്ഞ വട്ടം വരെ വിഷുവിന് വയ്ക്കാൻ വിഗ്രഹമൊന്നുമില്ലായിരുന്നു. മറ്റേ ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് നമ്മൾ വിഷു ചെയ്തുകൊണ്ടിരുന്നത്, അല്ല കണി വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് കൃഷ്ണനെ കിട്ടിയത്. അപ്പം ഇതാണ് ആ കൃഷ്ണൻ. നല്ല അടിപൊളി കൃഷ്ണൻ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ കൃഷ്ണനെ വെച്ചാണ് നമ്മളിപ്രാവശ്യം കണി വെച്ചത്. അപ്പം നമ്മൾ നേരത്തെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ തോരണം പോലത്തെ പൂക്കളെല്ലാം കൂടെ ചേർത്ത് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇടാനായിരുന്നു എൻ്റെ പ്ലാൻ. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പം നീളം കറക്റ്റ് ആവില്ല, പിന്നെ എക്സ്ട്രാ നൂലെല്ലാം വെച്ചിട്ട് അങ്ങനെ ഒരുപാട് യാതനകളിലൂടെയൊക്കെ എന്ത് ചെയ്ത് അത് കെട്ടിവെച്ചു. അങ്ങനെ ആ 4 മാലയൊക്കെ തൂക്കി അങ്ങനെ കൃഷ്ണനെയൊക്കെ സെറ്റ് ചെയ്ത് ഇനി നമ്മൾ ഉരുളിയിൽ ബാക്കി കണി വയ്ക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ചക്ക, മാങ്ങ, പൈനാപ്പിള്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യുകയാണ്. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സ്, നമ്മളെ മുന്തിരി, തണ്ണിമത്തൻ, ആപ്പിളില്ലായിരുന്നു, പേരയ്ക്ക, അതെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെയൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനുള്ള പ്ലാനായിരുന്നു. ഇതിങ്ങനെയൊന്നും അല്ല വെച്ചത്, ഇത് വീഡിയോയ്ക്ക് വേണ്ടി അഭിനയിക്കുന്നതാണ്. അത് പിന്നീട് എടുത്തിട്ട് വേറെ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചു. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമുള്ള, അതായത് അതിനിടയ്ക്ക് ഞാൻ കൃഷ്ണൻ്റെ ഹാരം കെട്ടിയായിരുന്നു. തുളസിപ്പൂവും തെച്ചിയും കൂടെ വെച്ചിട്ട് ഹാരമൊക്കെ കെട്ടി ലൈറ്റെല്ലാം സെറ്റ് ചെയ്ത് ഇത് ജസ്റ്റ് ഒന്ന് വച്ച് വിളക്കതൊക്കെ കത്തിക്കുന്നതിന് മുമ്പ് രാത്രി എടുത്ത വീഡിയോ ആണ്. എല്ലാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് രാവിലെ അങ്ങ് കത്തിച്ചാൽ മതിയല്ലോ. ഇനിയാണ് നമ്മൾ അപ്പോൾ രാവിലെ കണിയെല്ലാം കണ്ട് ഇത് ക്ലാസ്സിന് പോകുന്നതാണ്. ക്ലാസ് 8:30-ക്കായിരുന്നു ക്ലാസ്. 8:30-ക്ക് ഇതാ ബസ്സെല്ലാം കയറി പരപ്പങ്കോട് വെച്ചായിരുന്നു ക്ലാസ്. അപ്പം ക്ലാസ്സിന് പോയിട്ട് ഇത് തിരിച്ച് വരുന്ന സമയമാണ്. തിരിച്ച് 11:30 വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബസ്സിലെല്ലാം കയറി ഓട്ടോയെല്ലാം കയറി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അമ്മ സദ്യയൊക്കെ ഉണ്ടാക്കി, ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ച് നമ്മളെല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞു.
ഇന്നത്തെ ഒരു വിഷു ദിവസം എന്ന് പറയുന്നത് ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, സാധാരണ എല്ലാവരുടെയും വീട്ടിലുണ്ടായിരുന്ന അത്ര അത്ര കാര്യങ്ങളേ ഉള്ളൂ. അപ്പം എന്താണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. എൻ്റെ വീട്ടിലെ വിഷു എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു വ്ളോഗ് അത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, അല്ല വിചാരിക്കുന്നു. ഇനിയും വീഡിയോസ് വേണമെങ്കിൽ ഇടും, വേണമെങ്കിലല്ല ഞാൻ ഇടും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അത്രേ ഉള്ളൂ. ആ ബെല്ലൈക്കണുണ്ട്, ബെല്ലൈക്കണും കൂടി വേണമെങ്കിൽ, അല്ല വേണമെങ്കിൽ മറ്റേ തൊട്ടോളണം, അല്ല ടച്ച് ചെയ്യണം. ആ അത് അതെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.